ആരോഗ്യമേഖല ഒരു സേവന മേഖലയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. പൊതുമേഖലയിലുള്ള സർക്കാരിൻ്റെ ആശുപത്രികളെ എല്ലാ ജനങ്ങളും അതിനെ സമീപിക്കുന്നുണ്ട്. പക്ഷേ കുറേ കൂടി സൗകര്യപ്രദം, ചിലപ്പോൾ കുറച്ചുകൂടി ഫലപ്രദം എന്നുള്ള നിലയിൽ കൂടി ഇൻഷുറൻസ് മേഖലയുടെ പരിരക്ഷ കൂടി ചില ആശുപത്രിയിൽ വരുന്ന പശ്ചാത്തലത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ സാധാരണക്കാർ പോലും നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷെ ആ സാഹചര്യത്തെ മുതലെടുക്കുന്ന വിധത്തിലാണ് പല സ്വകാര്യ ആശുപത്രികളും മാനേജ്മെൻറ്റും ശ്രമിക്കുന്നത്. ഇത് സേവനത്തിനപ്പുറത്തേക്ക് ലാഭം കൊയ്യാനുള്ള ഒരു വ്യവസായം പോലെ കണക്കാക്കിക്കൊണ്ട് കോർപ്പറേറ്റ് കമ്പനികളും കണ്ണൂരിലേക്ക് കടന്നു വരുന്ന സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെതിരെയുള്ള വലിയൊരു ക്യാമ്പയിനിലേക്ക് പോകണം എന്നാണ് പാർട്ടി ചർച്ച ചെയ്തത്. അത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് ആ പ്രമേയം അയച്ചു കൊടുത്തിട്ടുണ്ട്, അത് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് സർക്കാർ മറ്റു കാര്യങ്ങൾ ആലോചിക്കും എന്ന് അറിയിച്ചിട്ടുമുണ്ട്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം communist party C P I ഏറെ പ്രതീക്ഷയോടെയാണ് സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.